നമസ്കാരം. സാധാരണക്കാരെ ലക്ഷ്യമിട്ട് KSRTC ആരംഭിച്ച ബജറ്റ് ടൂറിസം പദ്ധതിക്ക് ഓണക്കാലത്ത് മികച്ച സ്വീകാര്യത. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഓണം അവധിക്കാലയളവിൽ 25 ലക്ഷം രൂപയുടെ വരുമാനമാണ് ഉല്ലാസയാത്രകളിലൂടെ KSRTC നേടിയെടുത്തത്. സെപ്റ്റംബർ 1 മുതൽ 7 വരെയുള്ള കണക്കുകൾ പ്രകാരം 40ഓളം ട്രിപ്പുകളാണ് വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് വിജയകരമായി പൂർത്തിയാക്കിയത്. സഞ്ചാരികളുടെ ആവശ്യത്തിനനുസരിച്ച് ടൂറിസം പാക്കേജുകൾ തയ്യാറാക്കുന്നതിൽ KSRTC ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. സൂര്യകാന്തി പൂക്കളുടെ സീസണിനോടനുബന്ധിച്ച് സുന്ദരപാണ്ഡ്യപുരത്തേക്ക് നടത്തിയ പ്രത്യേക സർവീസുകൾക്ക് വലിയ വരുമാനം നേടാൻ സാധിച്ചു. റിസോർട്ട് ടൂറിസത്തിന്റെ ഭാഗമായി കാസർഗോഡ് പൊളിയം തുരുത്തിലേക്കുള്ള പാക്കേജും അടുത്തിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ ഗവി, മൂന്നാർ, വാഗമൺ ട്രിപ്പുകൾക്കാണെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ കോട്ടയം മലരിക്കൽ ആമ്പൽ വസന്തം കാണുന്നതിനും ജില്ലയിൽ നിന്നും നിരവധി സർവീസുകൾ നടത്തിയിരുന്നു. KSRTC ഡിപ്പോകളിൽ നിന്നും ബസ്സിൽ യാത്രക്കാരെ കൊച്ചി ബോൾഗാട്ടിയിൽ എത്തിച്ച് അവിടെ നിന്നും ഉൾക്കടലിലേക്ക് നെഫർറ്റിറ്റി ആഡംബര കപ്പൽ യാത്രയും ഒരുക്കുന്നുണ്ട്. 2022-ൽ ആരംഭിച്ച ഈ പാക്കേജിലൂടെ ഇതുവരെ 20,000ത്തോളം സഞ്ചാരികൾ യാത്ര നടത്തിയിട്ടുണ്ട്. ഗവി, മൂന്നാർ, വാഗമൺ, സുന്ദരപാണ്ഡ്യപുരം, മലരിക്കൽ, പൊളിയം തുരുത്ത് എന്നിവ കൂടാതെ നെഫർറ്റിറ്റി കപ്പൽ യാത്ര, സിറ്റി ഡബിൾ ഡെക്കർ, പൊന്മുടി എന്നിവിടങ്ങളിലേക്കുള്ള യാത്രകളും ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായുണ്ട്. മൂകാംബിക, കൊട്ടിയൂർ, ശബരിമല, ഗുരുവായൂർ തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കും സീസൺ അനുസരിച്ച് പ്രത്യേക സർവീസുകളും ലഭ്യമാക്കുന്നുണ്ട്.